ധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിനാലാമത്തെ അധ്യായം എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം മുതൽ എഴുപത്തി ആറാമത്തെ ശ്ലോകം വരെ വായിക്കാം. ഇദമാഹാപുരാസ്മാകം ഭഗവാൻ വിശ്വസൃക്പതിഃ ഭൃഗ്വാദീനാം ആത്മ ആത്മജാനാം ശുശ്രൂഷൂ ശുശ്രൂഷതാം. തേ വയം നോദിതാ സർവേ പ്രജാസർഗേ പ്രജേശ്വരാഃ അനേന ദുസ്തതമസാ ശുശ്രൂഷ്മോ വിവിധാ പ്രജാഃ. അധേതം നിത്യദായുക്തോ ജപൻ അവഹിതാ പുമാൻ അചിരാശ്രയാപ്നോതി വാസുദേവ പരായണഃ. ശ്രേയസാമിഹ സർവേഷാം ജ്ഞാനം നിശ്രേയസം പരം സുഖം തരതി ദുഷ്പാരം ജ്ഞാനനൗ വ്യസനാർണവം. യാ ഇമം ശ്രദ്ധയാ യുക്തോ മദ്ഗീതം ഭഗവത്സവം അധീയാനോ ദുരാരാധ്യം ഹരിമാരാധയത്യസൗ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ബേബി മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട് അധ്യായം ഇരുപത്തിനാല്. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം എഴുപത്തിരണ്ട്. ഇതമാഹാ പുരാസ്മാകം ഭഗവാൻ വിശ്വസൃഗ സൃക്പതി ഭൃഗു ആദീനാം ആത്മജാനാം ശുശ്രക്ഷു സംശീസൃക്ഷതാം. വിവർത്തനം. ഈ പ്രാർത്ഥന ആദ്യം ഞങ്ങളോട് പറയപ്പെട്ടത് എല്ലാ സൃഷ്ടാക്കളുടെയും യജമാനനായ ബ്രഹ്മാവിനാലാണ്. ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള സൃഷ്ടാക്കൾക്ക് സൃഷ്ടി നടത്തേണ്ടിയിരുന്നതിനാൽ അവർക്ക് ഈ പ്രാർത്ഥന നിർദ്ദേശിക്കപ്പെട്ടു. ശ്ലോകം എഴുപത്തിമൂന്ന്. തേവയം നോദിത സർവേ പ്രജാസർഗേ പ്രജേശ്വര അനേന ധ്വസ്ത തമസ ശുശ്രക്ഷ്മോ വിവിധ പ്രജാഹ. വിവർത്തനം. പ്രജാപതിമാരോട് സൃഷ്ടി നടത്താൻ ബ്രഹ്മദേവൻ ആജ്ഞാപിച്ചപ്പോൾ ഞങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പുകഴ്ത്തി ഈ പ്രാർത്ഥനകൾ കീർത്തിക്കുകയും എല്ലാ അജ്ഞതകളിൽ നിന്നും സമ്പൂർണ്ണ സ്വതന്ത്രരാവുകയും ചെയ്തു. അപ്രകാരം വിവിധ തരം ജീവസത്തകളെ സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ശ്ലോകം എഴുപത്തിനാല്. അതേതം നിത്യതായുക്തോ ജപന്നവഹിതഃ പുമാൻ അബ്ജിരാത് ശ്രേയ ആപ്നോതി വാസുദേവ പരായണഃ. വിവർത്തനം. ഭഗവാൻ കൃഷ്ണനിൽ സദാ മനസ്സ് നിമഗ്നമാക്കുന്ന അദ്ദേഹത്തിന്റെ ഭക്തൻ അത്യന്തം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഈ പ്രാർത്ഥന ചൊല്ലുന്ന പക്ഷം അവൻ താമസം വിന ജീവിതത്തിന്റെ പരമോന്നത പരിപൂർണത പുലകും. ശ്ലോകം എഴുപത്തിയഞ്ച്. ശ്രേയസാമിഹ സർവേഷാം ജ്ഞാനം നിശ്രേയസം പരം സുഖം തരതി ദുഷ്പാരം ജ്ഞാനാനവ്യസന അർണവം. വിവർത്തനം. ഈ ഭക്തി ലോക ഈ ഭൗതിക ലോകത്തിൽ വിവിധ തരത്തിലുള്ള നേട്ടങ്ങളുണ്ട്. അവയിൽ ഏറ്റവും മഹത്തായ ജ്ഞാനമാ മഹത്തായത് ജ്ഞാനമാണെന്ന് പരിഗണിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അറിവിന്റെ തോണിയിൽ മാത്രമേ ഒരുവന് അജ്ഞാന സമുദ്രം തരണം ചെയ്യാൻ കഴിയൂ. അറിവില്ലാത്ത പക്ഷം ആ സമുദ്രം മറികടക്കാൻ കഴിയില്ല. ശ്ലോകം എഴുപത്തിയാറ്. യാ ഇമം ശ്രദ്ധയാ യുക്തോ മദ്ഗീതം ഭഗവത്സ്തവം അതീയാനോ ദുരാരാധ്യം ഹരീം ആരാധയതി അസൗ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കാനും അദ്ദേഹത്തെ ആരാധിക്കാനും വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ചിട്ടപ്പെടുത്തി ആലപിച്ച ഈ പ്രാർത്ഥന സ്പന്ദിപ്പിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുന്ന ഒരുവന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കാരുണ്യം നിഷ്പ്രയാസം ആവാഹിക്കുവാൻ കഴിയും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി. hare krishna.
Hare Krishna. Thank you baby Mataji. Hare Krishna. Mahadevan രുദ്രഗീതം മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ നിന്നും ആരംഭിക്കുന്ന രുദ്രഗീതം പൂർണ്ണമായിട്ടും പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഈ രുദ്രഗീതത്തിനെ ജപിക്കുന്നതിനു വേണ്ടി പ്രചേതസ്സുകളോട് നിർദ്ദേശിച്ചു. അങ്ങനെ ജപിക്കുന്നതിലൂടെ ഭഗവാനെ വളരെ എളുപ്പത്തിൽ തൃപ്തനാക്കാൻ സാധിക്കും. ഈ രുദ്രഗീതത്തിലൂടെ ഭഗവാൻ എപ്പോഴും സ്മരിക്കാനും സാധിക്കും എന്ന് പറഞ്ഞു. എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ള നിർദ്ദേശം രുദ്രൻ മഹാദേവൻ പ്രചേതസ്സുകൾക്ക് നൽകി. അതിനുശേഷം നമ്മളിപ്പോൾ വായിച്ചത് ഈ രുദ്രഗീതത്തിന്റെ പ്രാധാന്യം മഹാദേവൻ പറയുന്നതാണ്. എവിടുന്നാണ് ഈ ഗീതം, ഭഗവാന്റെ ഈ ഒരു സ്തുതി, ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സ്തുതി എവിടുന്നാണ് മഹാദേവന് ലഭിച്ചത്? മഹാദേവൻ സ്വന്തം ഉണ്ടാക്കിയതാണോ? മഹാദേവൻ ഊഹിച്ചെന്തെങ്കിലും പറഞ്ഞതാണോ എന്ന് ഇവിടെ മഹാദേവൻ വ്യക്തമാക്കുന്നുണ്ട്. മഹാദേവൻ പറയുന്നു എഴുപത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ എവിടുന്നാണ് ഈ രുദ്രഗീതം കിട്ടിയത്? ഇതമഹാപുരാസ്മാകം ഭഗവാൻ വിശ്വസൃക്പതി ഭൃഗ്വാദീനാം ആത്മജാന ശിസൃക്ഷു സംസൃഷ ശിസൃക്ഷതാം. ഇതമാഹ പുരാ, ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ല ഈ ഒരു കീർത്തനം, ഇത് പണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. ഭഗവാൻ വാസുദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ ഒരു കീർത്തനം, ഈ സ്തുതി പണ്ടേ ഉള്ളതാണ്. രുദ്രഗീതം രുദ്രൻ സ്വന്തമായിട്ടുണ്ടാക്കിയതല്ല എന്നാണ് പറയുന്നത്. ഇത് പണ്ട് പുരാ അസ്മാകം, എനിക്ക് ആര് പറഞ്ഞു തന്നതാണ്? ഭഗവാൻ വിശ്വസൃക്പതി, ഈ വിശ്വത്തിന്റെ മുഴുവൻ സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവ് പറഞ്ഞു പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ബ്രഹ്മാവ് തന്റെ മക്കൾക്ക് ഈ ഒരു ഗീതം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് പറഞ്ഞു കൊടുത്തത്, ആർക്കാണ് പറഞ്ഞു കൊടുത്തത് എന്ന് അടുത്ത വരിയിൽ പറയുന്നുണ്ട്. ഭൃഗ്വാദീനാം ആത്മജാനം ശുശ്രൂഷു സംശുശ്രൂഷതാം, പ്രജാപതികളായിട്ടുള്ള സൃഷ്ടിയുടെ ചുമതലയുള്ള സംസൃക്ഷതാം, സൃഷ്ടിയുടെ ചുമതലയുള്ള ആത്മജാന തന്റെ മക്കൾക്ക്, ബ്രഹ്മാവ് ബ്രഹ്മാവിന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഈ ഗീതം, ഈ സ്തുതി എന്നാണ് മഹാദേവൻ പറയുന്നത്. മഹാദേവനും ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ബ്രഹ്മാവ് കുമാരന്മാരെ സൃഷ്ടിച്ചു, അവരോട് സൃഷ്ടി നടത്താൻ പറഞ്ഞു. പക്ഷെ അവർക്ക് സൃഷ്ടിയിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ആ സമയത്ത് കോപം ഉണ്ടായപ്പോൾ ആ കോപത്തിൽ നിന്നാണ് രുദ്രൻ സൃഷ്ടിക്കപ്പെട്ടത്. അതിനുശേഷം മഹർഷിമാരെയാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. മരീചി, അത്രി, അംഗിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ തുടങ്ങിയിട്ടുള്ള മഹർഷിമാരെ പുത്രന്മാരായിട്ട് സൃഷ്ടിച്ചു. ആ മഹർഷിമാർക്കാണ് ഈ ഒരു ഗീതം പറഞ്ഞു കൊടുത്തത്. ഭൃഗുവാദീന, ഭൃഗു മഹർഷി, ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള മഹർഷിമാർക്കാണ് ഈ ഗീതം പറഞ്ഞു കൊടുത്തത്. എന്തിനാണ് പറഞ്ഞു കൊടുത്തത്? ശുശ്രൂഷു, അവര് സൃഷ്ടിക്കാൻ പോവുകയാണ്, ഭൗതിക ലോകത്തിൽ സൃഷ്ടി നടത്താൻ പോവുകയാണ്. അപ്പോൾ ഭൗതിക ലോകത്തിൽ സൃഷ്ടി നടത്തുമ്പോൾ എന്ത് സംഭവിക്കും? ആ സൃഷ്ടിയോട് ആകർഷണമുണ്ടാകും. ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ സൃഷ്ടിയുടെ ഭാഗമാണ്, ഞാൻ ഭഗവാന്റേതാണ് എന്നുള്ള കാര്യം മറന്നുപോയിട്ട് ഈ സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കുടുങ്ങിപ്പോകും. അങ്ങനെ കുടുങ്ങിപ്പോകാതിരിക്കാൻ എപ്പോഴും ഭഗവാനെ ഓർക്കാൻ, ഭഗവാനുമായിട്ടുള്ള ബന്ധം നിരന്തരം സ്മരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു കീർത്തനം ബ്രഹ്മാവ് മക്കൾക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ മക്കളുടെ കൂട്ടത്തിൽ മഹാദേവനും ഉണ്ടായിരുന്നു. ആ സമയത്ത് മഹാദേവൻ കേട്ടതാണ് ഈ കീർത്തനം എന്നാണ് പറയുന്നത്. അപ്പോൾ നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നതിലൂടെ ഈ ഭൗതിക ലോകത്ത് സൃഷ്ടി നടത്തിയാൽ പോലും ഒരു വ്യക്തി ബന്ധനാകുന്നില്ല എന്നാണ് പറയുന്നത്. ഭൗതിക ലോകത്തിൽ ബന്ധനാകാതെ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? എപ്പോഴും ഭഗവാനെ സ്മരിക്കണം, എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കണം. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഭൗതിക ലോകം നമ്മളെ ബന്ധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. യോഗ കർമ്മസ കൗശലം എന്ന് ഭഗവാൻ പറയുന്നത്. എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക, അതാണ് പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ആ ഉപായം. ഇവിടെ കുടുങ്ങിപ്പോകാതെ പ്രവൃത്തി ചെയ്യാനുള്ള മാർഗം എന്താണ്? എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്നില്ല. പക്ഷേ ഭഗവാനെ വിസ്മരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഭഗവാൻ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിപ്പോകും എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു അല്ലെ? സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. സ്മൃതി, ഭഗവാനുമായിട്ടുള്ള ബന്ധം, ഭഗവാനെ വിസ്മരിച്ചാൽ അപ്പോൾ നമ്മളിവിടെ കുടുങ്ങിപ്പോകും. അങ്ങനെ കുടുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ആ പ്രജാപതികൾ, തന്റെ പുത്രന്മാരായിട്ടുള്ള മഹർഷിമാരായിട്ടുള്ള സൃഷ്ടിയുടെ ചുമതലയുള്ള പ്രജാപതിമാർക്കാണ് ഈ ഗീതം ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തത്. ആ സമയത്ത് മഹാദേവൻ കേട്ടതാണ് ഈ ഗീതം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ പുരാതനമാണ്, എല്ലാ മഹർഷിമാരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്, ബ്രഹ്മാവ് നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ ഭാഗവതത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്, നമ്മളിപ്പോൾ വായിക്കുന്നത്. ഇത് വളരെ പുരാതനമാണ്. തേ വയം നോദിതാ സർവേ പ്രജാ സർഗേ പ്രജേശ്വര അനേന തമസ ശുശ്രൂഷ്മോ വിവിധാ പ്രജാ.
ഇങ്ങനെ ഈ ഗീതം പറഞ്ഞു കൊടുത്തതിന് ശേഷം ബ്രഹ്മാവ് അവരോട് സൃഷ്ടി നടത്താൻ പറഞ്ഞു. തേ വയം നോദിതാ സർവേ പ്രജാസർഗേ പ്രജേശ്വര. അവരോട് എല്ലാവരോടും സൃഷ്ടി നടത്താൻ വേണ്ടി പ്രജാസർഗേ നിങ്ങൾ സൃഷ്ടി നടത്തുക എന്ന് പറഞ്ഞിട്ട് പ്രജേശ്വര, പ്രജ പ്രജകളുടെ ഈശ്വരനായിട്ടുള്ള പ്രജാപതിമാരോട് നിർദ്ദേശം നൽകി. ഈ കാര്യം ഭഗവത്ഗീതയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിൽ പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ? സഹയജ്ഞ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യതം ഏഷവോസ്തിഷ്ഠ കാമതക്. പ്രജാപതി ബ്രഹ്മാവ് സൃഷ്ടിയുടെ ആരംഭത്തിൽ ജനങ്ങളെ സൃഷ്ടിച്ചതിനു ശേഷം പറഞ്ഞു, നിങ്ങൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. സഹയജ്ഞ, യജ്ഞം ചെയ്തുകൊണ്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് നിങ്ങൾ സൃഷ്ടി നടത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും. അനേന പ്രസവിഷ്യത്തം യേശവോസ്തിഷ്ഠ കാമത, നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറപ്പെടും. അപ്പോൾ ഭഗവാനെ തൃപ്തനാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ബ്രഹ്മാവ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്, സൃഷ്ടിയുടെ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. ഭഗവത്ഗീതയിലും അത് തന്നെ പറയുന്നു. സഹയജ്ഞ പ്രജാ സൃഷ്ട, യജ്ഞത്തോടുകൂടി പ്രജകളെ സൃഷ്ടിച്ച് അനേന പ്രസവിഷ്യത്തം, നിങ്ങൾ സൃഷ്ടിയെ വിപുലീകരിക്കുക എന്ന് നിർദ്ദേശം നൽകി. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. കേവയം നോദിതാ സർവേ പ്രജാസർഗേ പ്രജേശ്വര, പ്രജാപതികളെ നിങ്ങളെ സൃഷ്ടി വർദ്ധിപ്പിക്കുക. അനേന ദുഷ്ട തമസ ശുശ്രൂഷോ വിവിധാ പ്രജ. അത് കേട്ട സമയത്ത് അവരെന്ത് ചെയ്തു? പ്രജാപതിമാരെന്ത് ചെയ്തു? അവര് സൃഷ്ടി വിപുലീകരിച്ചു എന്നാണ് പറയുന്നത്. വിവിധ തരത്തിലുള്ള ജീവജാലങ്ങളെ ആ പ്രജാപതിമാർ സൃഷ്ടിച്ചു. അപ്പൊ അങ്ങനെയാണ് എല്ലാ ഈ ലോകത്ത് നമ്മൾ കാണുന്ന ജീവജാലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്, പരിണാമം കൊണ്ടല്ല വ്യത്യസ്ത ജീവജാലങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്നത് അല്ലെ? ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നും ജീവനുണ്ടായി. നമ്മൾ എങ്ങനെ എവിടെയും കാണുന്നില്ല ഭൗതിക വസ്തുക്കളിൽ നിന്ന് ജീവൻ ഉണ്ടായതായിട്ട്. അങ്ങനെ നമ്മൾ കാണുന്നില്ല. ഭൗതിക വസ്തുക്കളിൽ നിന്ന് ജീവൻ ഉണ്ടാകുന്നില്ല. ജീവനിൽ നിന്നാണ് ജീവൻ ഉണ്ടാകുന്നത്. ഭഗവാനിൽ നിന്നാണ് ആത്യന്തികമായിട്ട് ജീവൻ ഉണ്ടാകുന്നത്. വ്യത്യസ്ത ജീവജാലങ്ങൾ പരിണാമത്തിൽ ഉണ്ടായി. ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ പുതിയ പുതിയ ജീവികൾ താനേ ഉണ്ടായി എന്നാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് പ്രജാപതികളാണ് വ്യത്യസ്ത ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾക്ക് കാണാൻ സാധിക്കും പുരാണങ്ങളിൽ പറയുന്നുണ്ട്, മരീചിയുടെ പുത്രനായിട്ടുള്ള കശ്യപൻ, കശ്യപന് പത്ത് ഭാര്യമാരാണ്. പത്ത് ഭാര്യമാരിൽ ഓരോ ഭാര്യമാരിലും വ്യത്യസ്ത തരത്തിലുള്ള പുത്രന്മാരാണ് ജനിച്ചിരുന്നത് അല്ലെ? കദ്രുവിൽ നാഗങ്ങൾ, വിനതയിൽ പക്ഷി, അതേപോലെ അതിഥിയിൽ ആദിത്യന്മാർ, ദിതിയിൽ ദൈത്യന്മാർ, ധനയിൽ ദാനവന്മാർ, ഇങ്ങനെ വ്യത്യസ്ത തരം ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആ പ്രജാപതിമാർക്ക് സാധിക്കുമായിരുന്നു.
അതേ കാര്യം ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. ഈ മഹർഷിമാരിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങളും ഉണ്ടായത് എന്ന് ഭഗവത്ഗീതയിൽ പത്താമത്തെ അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവ മാനജ മാനസാജാത ഏഷാം ലോക ഇമാ പ്രജ. ഈ ലോകത്തിലുള്ള എല്ലാ പ്രജകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എവിടെ നിന്നാണ്? മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥ. പൂർവ്വപിതാക്കന്മാർ ആരൊക്കെയാണ്? മഹർഷിമാര്, ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള ഈ മരീചി, അത്രി, അംഗിരസ്, ഭൃഗു, ക്രതു, പ്രഭു, പുലഹൻ, പുലസ്ത്യൻ തുടങ്ങിയുള്ള മഹർഷിമാര്, അതേപോലെ സപ്തർഷിമാര്, ചത്വാരോ ചതുഷ്കുമാരന്മാര്, അതേപോലെ മനവസ്തഥ മനു മനുക്കന്മാർ, പതിനാല് മനുക്കന്മാർ, ഇവരിൽ നിന്നാണ് സൃഷ്ടി നടന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ ജീവജാലങ്ങളും ഇവരിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പത്താമത്തെ അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകം. അതിന്റെ വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. അനേന ദുസ്തതമസ ശുശ്രൂഷ്മോ വിവിധാ പ്രജ, വിവിധങ്ങളായിട്ടുള്ള പ്രജകളെ അവര് സൃഷ്ടിച്ചു. ആ മഹർഷിമാർ സൃഷ്ടിച്ചു. എങ്ങനെ? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് അവര് സൃഷ്ടി നടത്തിയത്. അപ്പോൾ ഈ ഒരു ഗീതം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെപ്പോഴും കീർത്തിക്കണം എന്ന് മഹാദേവൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. എഴുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അധേതം നിത്യതായുക്തോ ജപൻ അവഹിത പുമാൻ അചിരാശ്രയ ആപ്നോതി വാസുദേവ പരായണ. ഭഗവാൻ വാസുദേവന് വാസുദേവനിലുള്ള ഭക്തിയോടുകൂടി, ഭഗവാൻ ശ്രീകൃഷ്ണനിലുള്ള ഭക്തിയോടുകൂടി വാസുദേവ പരായണം. അപ്പോൾ വാസുദേവ ഭക്തി അല്ലെങ്കിൽ കൃഷ്ണ ഭക്തി ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമല്ല, അല്ലെ? ഈ ഒരു ഈ സംഭവം നടക്കുന്നത് എപ്പോഴാണ്? പൂർവമായിട്ടുള്ള മന്വന്തരത്തിലാണ്, ആറാമത്തെ മന്വന്തരത്തിലാണ്, ചക്ഷുഷ മന്വന്തരത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് വൈവസ്വത മന്വന്തരത്തിലാണ്. അപ്പോൾ എത്രയോ യുഗങ്ങൾക്ക് മുന്നെയാണ് രുദ്രൻ പ്രചേതസ്സുകൾക്ക് ഈ വാസുദേവ ഭക്തിയെ കുറിച്ച്, കൃഷ്ണ ഭക്തിയെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് ബ്രഹ്മാവിനും മഹാദേവനും എല്ലാം അറിയാം. ഇത് ദ്വാപരയുഗത്തിന് ശേഷം മാത്രം ആരംഭിച്ചിട്ടുള്ള ഒരു കാര്യമല്ല വാസുദേവ ഭക്തി എന്ന് പറയുന്നത്. വാസുദേവ പരായണ അധേദം നിത്യതായുക്തോ ജപൻ, ഇത് ജപിക്കുക എന്നാണ് പറയുന്നത്. അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഈ കീർത്തനമാണ്. ഈ ഒരു കീർത്തനം രുദ്രഗീതം കീർത്തിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആരാണോ കീർത്തിക്കുന്നത്, ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും ആരാണോ ഈ കീർത്തനം സ്തുതിക്കുന്നത്, അചിരാ ശ്രേയ ആപ്നോതി, അചിരാ യാതൊരു താമസവും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ശ്രേയസ് ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് ശ്രേയസ്? പരമപുരുഷനായിട്ടുള്ള ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും ഒരു വ്യക്തിക്ക്. ഭഗവാനെ കീർത്തിക്കുന്നതിലൂടെ തിരിച്ചു പോകാൻ സാധിക്കും. കീർത്തനാ ദേവ കൃഷ്ണസ്യ മുക്തസംഗ പരമ്പുറച്ചേ. അപ്പൊ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കീർത്തനമായതുകൊണ്ടാണ് ഇത് തന്നെ സ്തുതിക്കാൻ വേണ്ടി മഹാദേവൻ പറഞ്ഞു കൊടുത്തത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഈ ഒരു കീർത്തനത്തിലൂടെ ഭഗവാനെ വളരെ എളുപ്പത്തിൽ തൃപ്തനാക്കാൻ സാധിക്കും.
ഭഗവാനെ തൃപ്തനമാ തൃപ്തനാക്കുന്ന തൃപ്തമാക്കുന്നത് അത്ര എളുപ്പമല്ല. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയുകയുമില്ല, എല്ലാവരും ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുകയുമില്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, എഴുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ ദുരാരാധ്യനാണ്. ദുരാരാധ്യം അധീയാനോ ദുരാരാധ്യം ഹരിമാ ആരാധയത്യസൗ. ഹരി ആരാധന അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധന എല്ലാവർക്കും പെട്ടെന്ന് സ്വീകരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള സത്യം ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാകുന്നത്. ഭഗവാൻ എല്ലാവർക്കും മനസ്സിലാ വെളിപ്പെട്ട് കൊടുക്കുന്നുമില്ല, അല്ലെ? നാഹം പ്രകാശ സർവസ്യ, എല്ലാവർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കോടിക്കണക്കിന് ആൾക്കാർ കൂടുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രമാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മനസ്സിലാക്കിയാൽ തന്നെ ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാകണം എന്ന് പറയും. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം, ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തെട്ടാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹനിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത എന്ന് പറയും. ദൃഢവ്രതരായിട്ട് ഭഗവാനെ ആരാധിക്കണമെങ്കിൽ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാകണം. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ ദുരാരാധ്യം എന്ന് പറഞ്ഞത്. ഭഗവാനെ ആരാധിക്കുന്നത് അത്ര ഈസി അല്ല എന്ന് പറയും. അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് അത്ര എളുപ്പമല്ല, ദുരാരാധ്യൻ. പക്ഷെ അങ്ങനെ ദുരാരാധ്യനായിട്ടുള്ള ഭഗവാനെ വളരെ എളുപ്പത്തിൽ ഈ കീർത്തനം കൊണ്ട് സ്തുതിച്ച് തൃപ്തിപ്പെടുത്താം എന്നാണ് മഹാദേവൻ പറയുന്നത്. യ ഇമം ശ്രദ്ധയായുക്തോ മദ്ഗീതം ഭഗവത്സവം അധീയാനോ ദുരാരാധ്യം ഹരിമാ ഹരിമാരാധയത്യസോ. ദുരാരാധ്യനായിട്ടുള്ള ഭഗവാനെ ഈ കീർത്തനം കൊണ്ട് തൃപ്തിപ്പെടുത്താൻ സാധിക്കും. കാരണം ഇത് ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട കീർത്തനമാണ്, ബ്രഹ്മാവിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് എന്ന് മഹാദേവൻ പറഞ്ഞു. എഴുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ജ്ഞാനമാണ് എന്ന് പറയും. ശ്രേയസാമിഹ സർവേഷാം ജ്ഞാനം നിശ്രേയസം പരം സുഖം തരതി ദുഷ്പാരം ജ്ഞാനനൗ വ്യസനാർണവം. വ്യസനാർണവം ഈ ജീവി ഈ ഒരു ലോകത്തിനെ മഹാദേവൻ പറയുന്നത് വ്യസനാർണവം എന്നാണ്, ദുഃഖത്തിന്റെ കടൽ എന്നാണ്, അല്ലെങ്കിൽ അപകടം പിടിച്ച ഒരു കടലാണ് എന്ന്, ദോഷങ്ങൾ നിറഞ്ഞ ഒരു കടലാണ് ഈ ഭൗതിക ലോകം എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരു കപ്പലുണ്ട്, ഒരു നൗക, ഒരു ബോട്ടുണ്ട്. അതെന്താണ്? ജ്ഞാനം ആണ് എന്നാണ് പറയുന്നത്. ശ്രേയസാമിഹ സർവേഷാം ജ്ഞാനം നിശ്രേയസം പരം, ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ നമ്മളെ പുറത്തേക്ക് പോകാൻ, ആത്മീയ ലോകത്തിലേക്ക് പോകാൻ സഹായിക്കുന്നത് ജ്ഞാനമാണ് എന്ന് പറയും. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഏറ്റവും ഏറ്റവും പവിത്രമായിട്ടുള്ളത് ജ്ഞാനമാണ്, അല്ലെ? ഏറ്റവും പവിത്രമായിട്ടുള്ള കാര്യം ജ്ഞാനമാണ്. ആ ജ്ഞാനം എന്താണ്? ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് ജ്ഞാനം, അല്ലെ? ബഹൂനാം ജന്മനാം വന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. ജ്ഞാനം ലഭിച്ച വ്യക്തി എന്ത് ചെയ്യും? ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കും. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് വളരെ ലളിതമായിട്ട് ഈ ലോകത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സുഖം തരതി ദുഷ്പാരം. ഈ ഭൗതിക ലോകം കടന്നു പോകുക എന്നുള്ളത് അത്ര എളുപ്പമല്ല, ദുഷ്പാരമാണ്. അപ്പുറത്തേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. അപാരം, അപാരം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയും അപ്പുറം, അപ്പുറം കടക്കുക, ഈ സമുദ്രത്തിന്റെ അപ്പുറത്തേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പാരം, ദുഷ്പാരം. അപ്പോൾ അതെങ്ങനെ സാധിക്കും? ഭഗവാനെ ഈ കീർത്തനത്തിലൂടെ ഭഗവാനെ വളരെ എളുപ്പത്തിൽ കീർത്തിക്കാനും ഭഗവാനെ ശരണം പ്രാപിക്കാൻ വളരെ എളുപ്പത്തിൽ ഈ ഒരു ദുഃഖസാഗരം കടന്നു പോകാനും സാധിക്കുമെന്നാണ് പറയുന്നത്. സുഖം തരതി ദുഷ്പാരം ജ്ഞാനനൗ വ്യസനാർണവം. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ, ഭഗവാനെ കീർത്തിക്കുന്നതിലൂടെ ഈ ഒരു ആർണവം, ഈ ഒരു സമുദ്രം വളരെ നിഷ്പ്രയാസം കടന്നു പോകാൻ സാധിക്കും. ഈ കീർത്തനം ഭഗവാൻ വളരെ എളുപ്പമാണ്. ഈ കീർത്തനം ചൊല്ലുന്ന എല്ലാവരോടും ഭഗവാൻ പ്രത്യേകം കാരുണ്യമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഞാൻ ചിട്ടപ്പെടുത്തിയ ഈ പ്രാർത്ഥന സ്പന്ദിപ്പിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുന്ന ഒരുവന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കാരുണ്യം നിഷ്പ്രയാസം ആവാഹിക്കുവാൻ കഴിയും. വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ കാരുണ്യം കിട്ടാനുള്ള ഒരു വഴിയാണ് രുദ്രൻ മഹാദേവൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതാരാണോ കീർത്തിക്കുന്നത് അവർക്കെല്ലാം ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും എന്നാണ് ഈ രുദ്രഗീതത്തിനെ കുറിച്ച് പറയുന്നത്. ഇനിയും രുദ്രഗീതത്തിന്റെ ഫലശ്രുതിയുണ്ട്. രണ്ട് ശ്ലോകങ്ങൾ, മൂന്ന് ശ്ലോകങ്ങൾ കൂടിയുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം.
ഗുരുജി, ദുര ദുരാരാധ്യം പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? ദുരാരാധ്യം അതിന്റെ അർത്ഥം എന്താണ്?
സംശയങ്ങൾ നമുക്ക് അവസാനം നാമജപത്തിന് ശേഷം ചോദിക്കാം. അപ്പൊ നാമജപത്തിനുള്ള സമയമാണ്. അപ്പൊ നമുക്ക് നാമം ജപിക്കാം.
hare krishna പ്രഭുജി.
യെസ്, വിജയ മാതാജി ജപിച്ചോളാം.